കേരള കോളേജ് ദിനാഘോഷം കേരളീയം 2K25 Iritty falcon Plaza ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ രേഷ്മ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കേരള കോളേജ് ചെയർമാൻ പി ജി ഗോവിന്ദൻകുട്ടി അധ്യക്ഷനായി. പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ തോമസ് വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ മെമ്പർ ലിസമ്മ ടീച്ചർ, വ്യാപാരി വ്യവസായി സീനിയർ പ്രതിനിധി കുഞ്ഞിമൂസ ഹാജി, മർച്ചന്റ് അസോസിയേഷൻ പ്രതിനിധി R K Mohandas, sister Christy Maria N S, sister Anila Narayanan master തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കേരള കോളേജ് അധ്യാപകൻ പി ഡി ജെയിംസ് നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് റവറന്റ് ഫാദർ ബാബു മൂന്നാനപ്പള്ളി നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ കലാവിരുന്നും അരങ്ങേറി.
ഈ കോളേജ് നല്ല നിലയിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കുന്നു. വിവിധ വിഷയങ്ങൾ പ്രഗത്ഭരായ അധ്യാപകർ പഠിപ്പിക്കുന്നു. കുട്ടികൾ നല്ല നിലയിൽ നന്മയിൽ വളർന്നു വരുന്നു. ചാരിതാർത്ഥ്യജനകമായുള്ള പുരോഗതി ഈ കോളേജിനെ നേടിയെടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.